നമസ്കാരം, P S C self study സ്ക്വാഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ ഒരു എക്സ്പെക്റ്റഡ് കട്ട് ഓഫിനെ പറ്റിയിട്ടാണ് നമ്മുടെ വീഡിയോ. ഓഗസ്റ്റ് രണ്ടിന് ആറ് ജില്ലകളിലേക്കുള്ള അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ പരീക്ഷ കഴിഞ്ഞു. Thiruvananthapuram, Pathanamthitta, Kottayam, Thrissur, Malappuram, Kozhikode ഇത്രയും ജില്ലകളിലേക്കാണ് പരീക്ഷ നടന്നത്. അപ്പോൾ ആ ഒരു എക്സാമിൻ്റെ അനാലിസിസും എക്സ്പെക്റ്റഡ് കട്ട് ഓഫും നമുക്ക് നോക്കാം. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ്, ഈ വർഷത്തെ എക്സാമിൻ്റെ ആ ഒരു സ്റ്റാൻഡേർഡ്, എത്ര പേരെ ലിസ്റ്റിലേക്ക് എടുത്തു കഴിഞ്ഞ ഇയർ എല്ലാം നോക്കിയിട്ടാണ് നമ്മുടെ ക്ലാ ചാനലിൽ നമ്മൾ പോളുകളിട്ടു, ടെലിഗ്രാം ചാനലിൽ. അപ്പോൾ അതിൻ്റെയൊക്കെ ബേസിസിലാണ് നമ്മൾ ഇന്നത്തെ ഒരു കട്ട് ഓഫ് പറയുന്നത്. അപ്പോൾ ഏകദേശം ആ ഒരു റേഞ്ച് തന്നെ പ്രതീക്ഷിക്കാവുന്നതുമാണ്. അപ്പോൾ ഇന്നലത്തെ എക്സാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഈസി എക്സാം എന്നൊന്നും പറയാൻ പറ്റത്തില്ല, എന്നാൽ വലിയ ടഫൊന്നും പറയാൻ പറ്റത്തില്ല. ഒരു മീഡിയത്തിൽ നിന്നും ഒരു ടഫിലേക്ക് കയറുന്ന റേഞ്ചായിരുന്നു. കാരണം ടഫെന്ന് പറയാൻ ആ ഒരു കാര്യം എല്ലാവരും പറയാനുള്ള കാര്യം റെയർ ക്വസ്റ്റ്യൻസ് ചോദിച്ചു, റെയറായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചു. നമ്മൾ സ്ഥിരം ഹോട്ട് ടോപ്പിക്കുകൾ പഠിച്ചുകൊണ്ട് പോകുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു. അതുപോലെ കുറേ മിസ്റ്റേക്കുകൾ മിസ്റ്റേക്കുകൾ ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ പി എസ് സിയുടെ മിസ്റ്റേക്കുകളൊക്കെ കണ്ട് കണ്ട് ഏകദേശം ഊഹിച്ചെടുത്തു അല്ലേ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചെന്നാണ് നോട്ട് ചെയ്തത്. അതുപോലെ സുരക്ഷായനം എന്നത് തെറ്റിച്ച് സുരക്ഷാ നയം എന്ന രീതിയിൽ തെറ്റിച്ച് അടിച്ചിരുന്നു. അതുപോലെ ഒത്തിരി മിസ്റ്റേക്കുകൾ അല്ലേ. സൃഷ്ടിപരമായ എന്നുള്ളതിന് നഷ്ടപരമായ എന്ന് കൊടുത്തിരുന്നു. അപ്പോൾ new S C R T എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. അതൊക്കെ പഠിച്ചവർക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. നമ്മുടെ ക്ലാസ്സുകൾ ഫോളോ ചെയ്തവർക്കും എക്സാം നല്ല രീതിയിൽ എഴുതാൻ പറ്റിയെന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഈ എക്സാമിന് വേണ്ടിയിട്ട് കുറച്ച് നാളായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് പരീക്ഷ നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ സാധിച്ചിരിക്കും. ഒരു എഴുപത് മാർക്കൊക്കെ സ്കോർ ചെയ്യാൻ പറ്റിയിരിക്കും. എന്നാൽ അവസാന നിമിഷം കുറേയൊന്നും പഠിക്കാതെയൊക്കെ പോയവർക്ക് എക്സാം ടഫായിട്ട് തന്നെ തോന്നിയിരിക്കും. ഒരു ഈസി എക്സാമൊന്നും നമുക്കൊരിക്കലും പറയാൻ കഴിയത്തില്ല. അതിനുള്ള കാരണം പ്രസ്താവനയൊക്കെ ചോദിച്ചങ്ങ് കടുപ്പിച്ചത് കൊണ്ടല്ല, കുറച്ച് എപ്പോഴും ചോദിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും ശൈലികളും ചോദിച്ചു എന്നത് തന്നെയാണ് പറയാൻ പറ്റുന്നത്. ഹിസ്റ്ററി വലിയ കുഴപ്പമില്ലായിരുന്നു. നമ്മുടെ എക്കണോമിക്സിലേക്കൊക്കെ വന്നപ്പോഴത്തേക്കും സ്ഥിരം പഠിക്കുന്ന ആ ഹരിത വിപ്ലവം അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ ഈ ഭാഗമൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് കുറച്ച് വെറൈറ്റി ആയിട്ട് ചോദ്യം ചോദിച്ചു. അതാണ് ഇപ്രാവശ്യം ചെയ്തത്. കമ്പ്യൂട്ടറൊക്കെ ടൈറ്റായിരുന്നു. സുപ്രധാന നിയമങ്ങളും ഒന്ന് ജസ്റ്റ് വായിച്ചൊക്കെ എഴുതുമ്പോഴത്തേക്കും കുറച്ച് ടൈറ്റായിട്ട് തോന്നി. പിന്നെ സാഹിത്യത്തിൻ്റെ കലാകായിക സാഹിത്യ ഭാഗത്താണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ സ്കൂൾ കലോത്സവത്തിൽ പുതുതായിട്ട് ഉൾപ്പെടുത്തിയ ഗോത്ര കലാരൂപങ്ങൾ അങ്ങനെയൊക്കെ ചോദ്യം ചോദിച്ചപ്പോഴത്തേക്കും എല്ലാവർക്കും ഒന്നും അത് ആൻസർ ചെയ്യാൻ പറ്റി കാണത്തില്ല. അത്രയും ഡീപ്പായിട്ട് വായിച്ചവർക്ക്, അത്രയും കാര്യമായിട്ട് പ്രിപ്പയർ ചെയ്തവർക്ക് മാത്രമാണ് ഈ ഒരു എക്സാം നല്ല രീതിയിൽ എഴുതാൻ കഴിഞ്ഞത്. കാരണം സ്ഥിരം ചോദിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചോദ്യങ്ങൾ ചോദിച്ചു. സയൻസ് ഭാഗം താരതമ്യേന എളുപ്പമായിരുന്നു. ഇപ്പം മോളുകളുടെ എണ്ണം കണ്ടെത്തുന്ന ചോദ്യമൊക്കെ കഴിഞ്ഞ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിലും ഇതുപോലെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട്.
പിന്നെ മാത്സും നല്ല സ്റ്റാൻഡേർഡായിരുന്നു. ഇംഗ്ലീഷും സ്ഥിരം ചോദിക്കുന്നതിൽ നിന്ന് കുറച്ച് ഒന്ന് സ്റ്റാൻഡേർഡാക്കി തന്നെയാണ് ചോദിച്ചത്. മലയാളം വലിയ കുഴപ്പമില്ലായിരുന്നു, ഒരു ഏഴ് മാർക്കൊക്കെ വാങ്ങാൻ കഴിയുന്ന രീതിയിലായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ എക്സാമിൻ്റെ ഒരു അനാലിസിസ് നോക്കുകയാണെങ്കിൽ. ഇനി നമുക്ക് ഓരോ ജില്ലയിലെയും എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് നോക്കാം. ആദ്യം തന്നെ Thiruvananthapuram ജില്ലയാണ്. Thiruvananthapuram ജില്ലയിൽ കഴിഞ്ഞ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് അറുപത്തിയാറ് മാർക്കാണ് കട്ട് ഓഫ് വന്നത്. ഇപ്പോൾ പരീക്ഷ ഒരു ആവറേജ് ടു ടഫ് ആയിരുന്നെങ്കിൽ പോലും കട്ട് ഓഫ് ഒത്തിരി ഒന്നും കുറയാൻ ചാൻസ് ഇല്ല കേട്ടോ. പ്രത്യേകിച്ച് Thiruvananthapuram പോലുള്ളൊരു ജില്ലയിൽ അറുപത്തി രണ്ട് മാർക്കിനും അറുപത്തെട്ട് മാർക്കിനും ഇടയ്ക്കാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എല്ലാ ജില്ലകളിലും ഒരു അൻപത്തിയെട്ട് റേഞ്ച് തൊട്ട് കട്ട് ഓഫ് സ്റ്റാർട്ട് ചെയ്യാം. കാരണം ഒത്തിരി ഡിലീഷൻസ് ഒക്കെ പോകും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അമ്പത്തി അഞ്ചിൽ താഴെയൊന്നും പോകാൻ ചാൻസ് ഇല്ല. എൽ ഡി സിയുടെ അത്രയും വേക്കൻസി ഇല്ലാത്ത പോസ്റ്റാണ്. അപ്പോൾ എൽ ഡി സിയുടെ കട്ട് ഓഫ് തന്നെ നിങ്ങൾ കണ്ടതാണല്ലോ എക്സാമിൻ്റെ ഒരു റേഞ്ചും ഓരോ ജില്ലയിലും വന്നത്. അപ്പോൾ Thiruvananthapuram ജില്ലയിൽ ഈ ഒരു റേഞ്ചാണ് പ്രതീക്ഷിക്കുന്നത്, അറുപത്തി രണ്ട് മാർക്കിനും അറുപത്തി എട്ടിനും ഇടയ്ക്ക്. ഓക്കെ ആണല്ലോ. അടുത്തത് Pathanamthitta ജില്ലയാണ്. Pathanamthitta യിൽ താരതമ്യേന കുറച്ചും കൂടെ കട്ട് ഓഫ് കുറവായിരിക്കും, ഒത്തിരിയൊന്നും കുറയത്തില്ല. മാക്സിമം കുറഞ്ഞ ഒരു അമ്പത്തെട്ട് അമ്പത്തൊമ്പത് റേഞ്ചിൽ നിൽക്കും. അമ്പത്തി എട്ട് മാർക്കിനും അറുപത്തി മൂന്ന് മാർക്കിനും ഇടയ്ക്കായിരിക്കും Pathanamthitta ജില്ലയിലെ കട്ട് ഓഫ് വരുന്നത്. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് Kottayam ജില്ലയാണ്. Kottayam ത്ത് കഴിഞ്ഞ എക്സാമിലെ കട്ട് ഓഫ് വന്നത് അറുപത്തി മൂന്നാണ്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്കൊരു അൻപത്തി ഒമ്പത് മാർക്കിനും അറുപത്തി നാലിനും ഇടയ്ക്ക് Kottayam ജില്ലയിലെ കട്ട് ഓഫ് പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്ത ജില്ലയാണ് Thrissur. Thrissur ജില്ലയിൽ ഒരു അറുപത്തൊന്ന് മാർക്കിനും അറുപത്തി ആറിനും ഇടയ്ക്കാണ് കട്ട് ഓഫ് റേഞ്ച് വരാനുള്ള ചാൻസ്. Thrissur ജില്ലയിലെ കഴിഞ്ഞ വർഷത്തെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ കഴിഞ്ഞ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ റിസൾട്ട് വന്നപ്പോൾ അറുപത്താറ് പോയിൻറ്റ് മൂന്ന് മൂന്നായിരുന്നു കട്ട് ഓഫ് വന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മളൊരു അറുപത്തൊന്ന് റേഞ്ചിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അറുപത്തൊന്നിനും അറുപത്തി ആറിനും ഇടയ്ക്ക് കട്ട് ഓഫ് വരാനുള്ള ചാൻസുകളുണ്ട്. അടുത്തത് Kozhikode ജില്ലയാണ്. Kozhikode ഇൽ ഒരു അറുപത്തി മൂന്നിനും അറുപത്തി എട്ടിനും ഇടയ്ക്കാണ് കട്ട് ഓഫ് റേഞ്ച് വരാനായിട്ട് പ്രതീക്ഷിക്കുന്നത്. Malappuram ജില്ലയിൽ അൻപത്തൊമ്പത് മാർക്കിനും അറുപത്തിനാലിനും ഇടയ്ക്കുള്ളൊരു കട്ട് ഓഫ് റേഞ്ചാണ് പ്രതീക്ഷിക്കുന്നത്.
അടുത്ത ജില്ല Malappuram ജില്ലയാണ്.
അപ്പോൾ ഇത്രയാണ് നമ്മൾ ഓരോ ജില്ലകളുടെയും കട്ട് ഓഫ് അനാലിസിസ് നോക്കുകയാണെങ്കിൽ. ഇത് നമ്മുടെ ഒരു എക്സാം അനാലിസിസ്, ക്വസ്റ്റ്യൻ ഡിലീഷൻ പോകാനുള്ള ചാൻസ് എല്ലാം നോക്കിയിട്ടാണ്. അറുപത് പ്ലസ് പോകാൻ തന്നെയാണ് ചാൻസ്. എങ്കിലും ഒരു അമ്പത്തെട്ട് അമ്പത്തൊമ്പത് റേഞ്ചിലുള്ളവർക്കും പ്രതീക്ഷിക്കാം. എഴുപത് പ്ലസ് പോകാൻ ചാൻസ് കാണുന്നില്ല. എക്സാം അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയതുകൊണ്ട് തന്നെ ഒരു അറുപത്തി റേഞ്ചിൽ തന്നെയാണ് വരാനായിട്ടുള്ള ചാൻസ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾക്കായിട്ട് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ സൗജന്യ ക്ലാസ്സുകൾ ആരംഭിക്കാനായിട്ട് പോകുന്നുണ്ട്. വരാൻ പോകുന്ന beat forest officer, അതുപോലെ company board L G S, V F A തുടങ്ങിയ പരീക്ഷകൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മുടെ ടെലിഗ്രാം ചാനലിലായിരിക്കും പറയുന്നത്. അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് ടെലിഗ്രാം ചാനലിലൂടെ എടുത്ത ക്ലാസ്സുകൾ കുറേ പേർക്ക് യൂസ്ഫുള്ളായിരുന്നു. ഓഗസ്റ്റ് ഒമ്പതിന് എക്സാം എഴുതാൻ പോകുന്ന ജില്ലക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ ചാനലിലൂടെ തരുന്നതായിരിക്കും. അപ്പോൾ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചേക്കാം. ഇതുപോലുള്ള അപ്ഡേറ്റുകൾക്ക് നമ്മുടെ യൂട്യൂബ് ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഇത്രയാണ് പറയാനുള്ളത്. നല്ല രീതിയിൽ പ്രിപ്പറേഷൻ ആരംഭിച്ചോളുക. ഈ കട്ട് ഓഫ് റേഞ്ചിൽ താഴെ പോയവരൊന്നും വിഷമിക്കണ്ട. നമ്മുടെ ഏകദേശം ഒരു അനാലിസിസ് ആണ്, ആർക്കും കട്ട് ഓഫ് പ്രവചിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ മാർക്ക് കുറഞ്ഞു പോയവർ, കുറച്ച് പാടായിട്ടവരൊക്കെ ഉണ്ടായിരുന്നു, new S C R T ഒന്നും പഠിക്കാതെ പോയവർ, അപ്പോൾ അവർ ഇന്ന് തൊട്ട് അത് പഠിക്കുക. നമുക്ക് എന്ത് തെറ്റ് പറ്റിയോ അതിൽ നിന്ന് ഒരു പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അടുത്ത പരീക്ഷയ്ക്കായിട്ട് പ്രിപ്പയർ ചെയ്യുക. Okay, thank you.